ഉപ്പുതറയിൽ 5 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ചീന്തലാർ കുറ്റിക്കൽ വീട്ടിൽ ബിജുകുമാർ വിശ്വനാഥൻ, പശുപ്പാറ ഗംഗൻമുട്ട പുത്തൻവിളയിൽ ജനീഷ് രാജ് എന്നിവരെയാണ് ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്നും ആദ്യം 3 കിലോ കഞ്ചാവ് കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ രണ്ടാം പ്രതി ജനീഷിന്റെ വീട്ടിൽ നിന്നും 2 കിലോ കഞ്ചാവ് കൂടി കണ്ടെത്തുകയുമായിരുന്നു. ചീന്തലാർ അമ്പലപ്പാറ കുറ്റിക്കൽ ബിജുകുമാറിന്റെ വീട്ടിൽ നടന്ന റെയ്ഡിലാണ് ഉപ്പുതറ പോലീസ് 3 കിലോ കഞ്ചാവ് പിടികൂടിയത്. ബിജുകുമാറിന്റെയും വീട്ടിലുണ്ടായിരുന്ന സുഹൃത്ത് ജനീഷിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്തതോടെ പശുപാറയിൽ ജനീഷിന്റെ വീട്ടിൽ കഞ്ചാവ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് സൂചന ലഭിച്ചു. തുടർന്ന് ഉപ്പുതറ പോലീസ് വാഗമൺ പോലീസിൽ അറിയിക്കുകയും വാഗമൺ പോലീസ് നടത്തിയ റെയ്ഡിൽ 2 കിലോ കഞ്ചാവ് കണ്ടെത്തുകയും ചെയ്തു. നിലവിൽ ഇരു സ്റ്റേഷനുകളിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികൾ രണ്ടുപേരും ഉപ്പുതറ പോലീസ് കസ്റ്റഡിയിലാണ്. കഞ്ചാവ് സ്റ്റോക്ക് ചെയ്ത് വിതരണം ചെയ്തതായുള്ള രഹസ്യവിവരത്തെ തുടർന്ന് ഉപ്പുതറ പോലീസ് അമ്പലപ്പാറ ബിജുവിന്റെ വീട്ടിൽ തിരച്ചിൽ നടത്തുകയായിരുന്നു. ഈ സമയം ഇരുവരും വീട്ടിലുണ്ടായിരുന്നു. ഉപ്പുതറ SI Pradeep കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇരുവരെയും പിടികൂടിയത്. പ്രതികൾ ഇതര സംസ്ഥാനത്തു നിന്നാണ് കഞ്ചാവ് എത്തിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കാണ് കൂടുതലായും കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്നതും. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. IDUKKIVISION NEWS, Upputhara.